സത്യം പുറത്തേക്ക് വരുമ്പോൾ കള്ളം 3 തവണ ലോകം ചുറ്റിക്കാണും. കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം പല കാര്യങ്ങളിലും ഇതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട കൃത്രിമ വിവാദം സംഘപരിവാർ കേന്ദ്രങ്ങൾ കൃത്യമായി ആസൂത്രണം ചെയ്ത് സമൂഹത്തിൻ്റെ മുന്നിലേക്ക് പ്രചരിപ്പിച്ച പച്ചക്കള്ളം അതിപ്പോൾ 3 തവണ ലോകം ചുറ്റിക്കഴിഞ്ഞു. നിരവധി മനുഷ്യർ ഒരു പച്ച നുണയെ തൊണ്ട തൊടാതെ വിഴുങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും മനുഷ്യരെ സംബന്ധിക്കുന്നിടത്തോളം വാർത്തകൾ വളരെ ശ്രദ്ധാപൂർവം കാണുന്നവരായിരിക്കില്ല. പക്ഷേ ദുരിതാശ്വാസ നിധിയിൽ തട്ടിപ്പ് നടന്നു, വെട്ടിപ്പ് നടന്നു എന്ന രീതിയിൽ വാർത്ത പ്രചരിപ്പിക്കുന്നവരുടെ ലക്ഷ്യം അതിനെ ഇല്ലായ്മ ചെയ്യുക, നശിപ്പിക്കുക എന്നുള്ളതാണ്. അക്കാര്യത്തിൽ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്ന വിവാദം ഒരു പരിധിവരെ അവർ വിജയിച്ചു എന്ന് പറയേണ്ടി വരികയാണ്. പക്ഷേ എന്നിരുന്നാലും വസ്തുതകൾ ഈ സമൂഹത്തെ അറിയിച്ചു കൊണ്ട് തന്നെ ഇരിക്കണം. ചില മാധ്യമങ്ങൾ പ്രത്യേക താല്പര്യത്തോടുകൂടി ഈ വിഷയത്തെ പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് യാതൊരു തരത്തിലുള്ള സാമാന്യ ബോധമില്ലാതെ റിപ്പോർട്ടിംഗ് എന്ന പേരിൽ വിടുവായത്തം വിളിച്ചു കൂവിയപ്പോൾ എസ്റ്റിമേറ്റ് എന്താണെന്നോ മെമ്മറാണ്ടം എന്താണെന്നോ തിരിച്ചറിയാൻ പറ്റാത്തവരാണ് നമ്മുടെ മാധ്യമ മേഖലയിലുള്ള ചില പുങ്കവന്മാരെന്ന് പറയേണ്ടി വരികയാണ്. എന്നിരുന്നാലും കള്ളം പുറത്തേക്ക് പ്രചരിച്ചതിന് ശേഷമെങ്കിലും കുറച്ചെങ്കിലും ഈ നാടിനോട് പ്രതിബദ്ധതയുള്ള മാധ്യമപ്രവർത്തകർ അതിനെ തിരുത്തി പറയുന്ന സാഹചര്യമുണ്ടായി. അതിലൊരു വ്യക്തിയാണ് ഉണ്ണി ബാലകൃഷ്ണൻ എന്ന റിപ്പോർട്ടർ ചാനലിലെ പ്രമുഖ മാധ്യമപ്രവർത്തകൻ. അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് ഇന്നലെ അവരുടെ മീറ്റ് the editors പരിപാടിയിൽ പറഞ്ഞതിൻ്റെ ചെറിയൊരു ഭാഗം കേൾക്കും.
നോക്കൂ, സർക്കാരിൻ്റെ ഈ കാര്യത്തിലുള്ള നീക്കം 100% ശരിയാണ് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അതിൻ്റെ കാരണം ഇപ്പോൾ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമറ്റം ഈ പ്രദേശങ്ങളിലെല്ലാം നേരിട്ട് സഞ്ചരിച്ച് അവിടുത്തെ സാഹചര്യങ്ങൾ റിപ്പോർട്ട് ചെയ്ത ആളുകളാണ് നിങ്ങൾ രണ്ടാളുകളും. അവിടെ എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടോ? അവിടെ ഇപ്പോൾ 2000-ഓളം വീടുകൾ ഇല്ലാതായിട്ടുണ്ട്. വീടുകൾ മാത്രമല്ലല്ലോ ഇല്ലാതായത്, അവിടെ കൃഷിയിടങ്ങളില്ലാതായി, റോഡുകളില്ലാതായി, പാലങ്ങളില്ലാതായി, സ്കൂളുകളില്ലാതായി, അങ്ങാടികളില്ലാതായി. അപ്പോൾ അവിടെ ഒന്നുമില്ലാത്ത ഒരു സ്ഥിതിയുണ്ട് എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് രണ്ടാളുകൾക്കുമെങ്കിലും സംശയമില്ലല്ലോ. കേരളം അതിൻ്റെ ദൃശ്യങ്ങൾ വിവിധ ചാനലുകളിലൂടെ കണ്ടതുമാണ്. അപ്പോൾ അവിടെ പൂർണ്ണമായും പുനർനിർമ്മിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇനി പുനർനിർമ്മിച്ചാൽ മാത്രം പോരല്ലോ. പ്രശ്നം എന്താണ്? മരിച്ചവരുടെ കുടുംബത്തിന് നമുക്ക് കോമ്പൻസേഷൻ കൊടുക്കാം. പക്ഷേ ഈ മരിച്ചവരിൽ ഭൂരിഭാഗവും ഈ വീട്ടിലേക്ക് അന്നമെത്തിക്കുന്ന ആളുകളായിരുന്നു. അപ്പോൾ അവർക്ക് തൊഴിൽ നൽകേണ്ട സാഹചര്യമുണ്ട്. ഇനിയിപ്പോൾ രക്ഷപ്പെട്ട ആളുകളിൽ ഏതാണ്ട് 60% സീരിയസ്ലി ഇഞ്ചുവേർഡാണ്. അവർക്കൊക്കെ തൊഴിലെടുക്കാൻ കഴിയുമെന്ന് നമുക്കൊരു ഉറപ്പുമില്ല. അപ്പോൾ അവരെ പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു വലിയ സാമ്പത്തിക ബാധ്യത കേരളത്തിൽ ഈ ദുരന്തമുണ്ടാക്കി എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അത് പ്രതിപക്ഷത്തിന് പോലും സംശയമില്ല. ഇനിയിപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, ഈ SDRFൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് 75% കേന്ദ്ര സർക്കാരാണ് തരുന്നത്, 25% സംസ്ഥാനത്തിൻ്റെ കോൺട്രിബ്യൂഷൻ. അപ്പോൾ മേജർ കോൺട്രിബ്യൂട്ടർ, ഈ ദുരന്ത നിവാരണത്തിന് വേണ്ടിയിട്ടുള്ള തുക അനുവദിക്കുന്നതിലെ മേജർ കോൺട്രിബ്യൂട്ടർ എന്ന് പറയുന്നത് കേന്ദ്രമാണ്.
ആ കേന്ദ്രത്തിൽ നിന്ന് ഒരു വലിയ തുക എത്താതെ നമുക്ക് ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമുക്ക് കേരളത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനൊന്നും ചെയ്യാനില്ല എന്ന് എനിക്കറിയാം. കേന്ദ്ര സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത് ഫിനാൻസ് കമ്മീഷൻ രൂപീകരിച്ചിട്ടുള്ള മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ സബ്മിറ്റ് ചെയ്യപ്പെടുന്ന ഒരു എസ്റ്റിമേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തുക അനുവദിക്കാൻ കഴിയും എന്നുള്ളതാണ്. പ്രശ്നം ആ മാനദണ്ഡങ്ങൾ അശാസ്ത്രീയമായിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് പെരുപ്പിച്ച് തന്നെ ഈ കണക്കുകൾ പറയേണ്ടി വരും. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ കണക്കുകൾ പെരുപ്പിച്ച് പറയുമ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് കല്ലെടുത്തെറിയുന്നത് സംസ്ഥാന സർക്കാരിനെയാണ്. അതിനകത്തൊരു ശരിയില്ലായ്മയുണ്ട്, അത് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതിനകത്തൊരു കണ്ണിങ്നെസ് ഉണ്ട്, ഒരു സൂത്രശാലിയുടെ ബുദ്ധിയുണ്ട്. അത് തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു വശത്ത് പറയുന്നു എല്ലാം നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടണം, നമുക്ക് പരമാവധി പിടിച്ചു വാങ്ങിക്കണം, അതിനുവേണ്ടി നമുക്ക് യോജിച്ച് നിൽക്കണം. ആ മാനദണ്ഡങ്ങൾ അശാസ്ത്രീയമായിരിക്കുമ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി എങ്ങനെയെങ്കിലും ഈ പറയുന്ന ചൂരൽമലയും പുഞ്ചിരിമറ്റവും ഈ ഒക്കെ പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ശ്രമത്തെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആഭ്യന്തരമായി ചർച്ച ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞ് നമ്മളുടെ ഒരു പൊതു താല്പര്യത്തിനെതിരായൊരു വികാരം ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ പിന്നെ സെൻട്രലിന് വളരെ ഈസിയായി കേട്ടോ കാര്യങ്ങൾ, വളരെ ഈസിയായി കാര്യങ്ങൾ. ഇവിടെ കേരളത്തിലെ മാധ്യമങ്ങളിലിരുന്ന് വിഴുപ്പലക്കുകയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും. മാധ്യമങ്ങളും ആ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ ഏകപക്ഷീയമായിട്ടെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്, സ്വയം വിമർശനപരമായ അഭിപ്രായം അത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കേരളത്തിന്റെ പൊതു താല്പര്യത്തിനെതിരായിട്ടുള്ളൊരു ചർച്ചയായിട്ടിത് മാറുന്നു എന്നുള്ള ആകാംക്ഷ എനിക്കുണ്ട്. ആ അർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്നത് ഒട്ടും ഗുണകരമായ ചർച്ചയല്ല. കണക്കുകൾ പെരുപ്പിക്കുകയല്ല ചെയ്തത്. യഥാർത്ഥത്തിൽ അശാസ്ത്രീയമായ മാനദണ്ഡങ്ങളോടുള്ളൊരു വെല്ലുവിളി എന്ന നിലയ്ക്ക് കേരളത്തിന് ഇതല്ലാതെ മറ്റൊന്നും ചെയ്യാൻ മാർഗമില്ല. കേരളത്തിന്റെ പൊതുവായ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ കണക്കുകൾ സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലും മതിയാകില്ല എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. പക്ഷേ ഈ സ്റ്റെപ്പെങ്കിലും കേരളം എടുക്കാൻ തയ്യാറായത് യാഥാർത്ഥ്യ ബോധമുള്ളത് കൊണ്ടാണ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇത് ഞാൻ ആദ്യം തന്നെ പറയുന്നു, 100% ശരിയായൊരു നടപടിയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് എൻ്റെ നിലപാട്.
കേട്ടല്ലോ, കേരളം മെമ്മറാണ്ടം തയ്യാറാക്കി കൊടുത്തു ഓഗസ്റ്റ് 10-നും 15-നും ഇടയ്ക്ക്. അതായത് ജൂലൈ 30-നുണ്ടായ ദുരന്തം, അതിനെ സംബന്ധിച്ച് ഒരു എസ്റ്റിമേറ്റ് കണക്ക് തയ്യാറാക്കി പല കാര്യങ്ങളിലും 90 ദിവസം എത്തുമ്പോൾ ഇത്ര രൂപയാകാം. അത് പെരുപ്പിച്ച കണക്ക് തന്നെയാണ്. പെരുപ്പിച്ച കണക്ക് അത് കേന്ദ്രത്തിന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് കിട്ടുന്നത് ഇതിൽ നിന്ന് ഓഡിറ്റ് ചെയ്ത് വളരെ തുലവും തുച്ഛവുമായിട്ടുള്ള പണമായിരിക്കും. അത് തന്നെയാണ് പല കാര്യങ്ങളിലും ഈ നാട്ടിൽ നടന്നിട്ടുള്ളത്. നേരത്തെ പ്രളയമുണ്ടായ സന്ദർഭത്തിൽ കേരളം ഇതുപോലെ 6000 കോടി രൂപ ആവശ്യപ്പെട്ടപ്പോൾ കിട്ടിയത് കേവലം 2000 ചില്ലുമാനം രൂപ. ഇതുപോലെ തന്നെയാണ് വയനാട് 3 പ്രദേശത്തെ സർവവും ഒഴുക്കിയെറിഞ്ഞ് കടന്നുപോയ ഒരു മലവെള്ളപ്പാച്ചിലിനെ അതിജീവിക്കാൻ വേണ്ടി കേരളം അതിൻ്റെ മൂർധന്യത്തിൽ നിൽക്കുമ്പോൾ കൊടുത്തൊരു മെമ്മറാണ്ടം, അതിനെ സംബന്ധിച്ചാണ് ഈ വ്യാജ പ്രചരണം. ആ ഒഴുകി വന്ന മലവെള്ളപ്പാച്ചിലിനേക്കാൾ വലിയ വിഷങ്ങളുള്ള മാധ്യമപ്രവർത്തകരെന്ന പേരിൽ നടക്കുന്ന കുറേയേറെ വിഷജന്തുക്കൾ ഈ നാടിനോട് കാട്ടിയ ഏറ്റവും വലിയ തെമ്മാടിത്തം തന്നെയാണ് ഇന്നലെ ഉണ്ടായ വിവാദമെന്ന് ഉണ്ണി ബാലകൃഷ്ണൻ കൂടി പറഞ്ഞു വെക്കുമ്പോൾ അത് കൃത്യമായി ബോധ്യപ്പെടുകയാണ്.